സത്യത്തിൽ ഷിരൂരിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് കർണാടകക്കാരുടെ വെറും തെണ്ടിത്തരമാണ് കേട്ടോ. കർണാടകക്കാരുടെ തന്നെ തെണ്ടിത്തരമാണ്, അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുടെ വെറും തെണ്ടിത്തരമാണ്. അവിടെ Arjun ന്റെ ലോറി പെട്ട് കിടന്ന സമയത്ത് ഏറ്റവും കൂടുതൽ സഹായിച്ചൊരു വ്യക്തിയാണ് കാർവാർ MLA. പുള്ളി ഇപ്പോൾ ഏകദേശം എന്താ പറയുക, ഇതിനോടൊന്നും ഒരു താല്പര്യമില്ലാത്ത രീതിയിലായി. കാരണം Arjun എന്തായാലും ഇനി ജീവനോടെ കിട്ടില്ല, അല്ലെങ്കിൽ Arjun ഇനി കിട്ടാനേ സാധ്യതയില്ല എന്നുള്ള രീതിയിലാണ് അവർ. അതുകൊണ്ട് തെരച്ചിലൊന്നും വേണ്ട എന്നുള്ള രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. അല്ലെങ്കിൽ പുഴേൻ്റെ ഒഴുക്ക് എന്നോ കുറഞ്ഞതാണ്, അല്ലെങ്കിൽ മഴേൻ്റെ അളവ് എന്നോ കുറഞ്ഞതാണ്. എന്നിട്ടും അവർ എന്താണ് ഇനി വിശദമായി ആലോചിച്ചതിന് ശേഷം മാത്രമേ ഉള്ളൂ, അതാ ഇതാ ഇനിയിപ്പോൾ ഇന്നത്തെ ദിവസം സ്വാതന്ത്ര്യദിനമായതുകൊണ്ട് ഇന്ന് തെരച്ചിലില്ല, അവർക്ക് വേറെ എന്തൊക്കെയോ പരിപാടി ഉണ്ട് പോലെ, അതുകൊണ്ട് തെരച്ചിലിന് അവരാരും ഉണ്ടാകില്ല എന്നൊക്കെ പറയുന്നു. സത്യം പറഞ്ഞാൽ ഒരു ഉദ്യോഗസ്ഥനെ, ഒരു മേലുദ്യോഗസ്ഥനെയും ബാക്കിയുള്ളവർ എവിടെയെങ്കിലും പോട്ടെ, ഒരു മേലുദ്യോഗസ്ഥരെ നിർത്തി കഴിഞ്ഞാൽ നേവീൻ്റെ ആൾക്കാരാണേലും അല്ലെങ്കിൽ വേണ്ട ഈശ്വർ മാൽപ്പേൻ്റെ ആൾക്കാർ തന്നെയാണെങ്കിൽ പോലും അവരവിടെ ഇറങ്ങി തപ്പിയിട്ട് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അത്രയായാലും ഡ്രഡ്ജിങ് മെഷീൻ ഇവർക്ക് വേണമെങ്കിൽ എന്നോ കൊണ്ടുവരായിരുന്നു. ഇവരന്നൊന്നും ആ സാധനം കൊണ്ടുവന്നില്ല. എന്നിട്ട് കോടതി ഇടപെട്ട് കഴിഞ്ഞപ്പോഴാണ് അവരവിടെ തിരയാൻ പോലും തയ്യാറായത്. ഇവർക്ക് ഈ ഡ്രഡ്ജിങ് മെഷീൻ വേണമെന്ന് അന്നേ ഈശ്വർ മാൽപ്പ ഇറങ്ങിയ സമയത്ത് പറഞ്ഞാണ് അടിയിൽ മൊത്തം പാറക്കല്ലുകൾ അല്ലെങ്കിൽ മണൽ, ഈ മരത്തിൻ്റെ കഷ്ണങ്ങളൊക്കെ വന്ന് അടിഞ്ഞ് കിടക്കുകയെന്ന് ആദ്യമേ ഫസ്റ്റ് ടൈം ഉണ്ടല്ലോ, ആ സമയത്തേ പറഞ്ഞതാണ്. അന്ന് ഇവർക്ക് അറിയാമായിരുന്നു ഡ്രഡ്ജിങ് മെഷീൻ വേണമെന്നുള്ള കാര്യം. അവർ തൃശ്ശൂരിലുള്ളതിന് കുറേ സമീപിച്ച് നോക്കി, പക്ഷെ തൃശ്ശൂരിലുള്ളത് കൊടുത്തുവിടാൻ എന്തോ ബുദ്ധിമുട്ടുണ്ടോ, അല്ലെങ്കിൽ ഗംഗാവലി പുഴയിൽ തൃശ്ശൂരിലുള്ള ഡ്രഡ്ജിങ് മെഷീൻ കൊണ്ട് കാര്യമില്ലെന്ന് ഇവിടുത്തെ കളക്ടർ രേഖാപൂർവം അവരെ അറിയിച്ചിട്ടും അവരത് മറച്ചു വെച്ചു. എന്നിട്ട് ഗോവയിൽ നിന്ന് അവർക്ക് വേണമെങ്കിൽ സാധനം കൊണ്ടുവരാമായിരുന്നിട്ടും അവർ സാധനം കൊണ്ടുവന്നില്ല. എന്നിട്ട് ഇന്ന് സ്വാതന്ത്ര്യദിനത്തിൻ്റെ ഇന്ന് അവർക്ക് തിരയാൻ പറ്റില്ല, സാധനം അവിടെ നിന്ന് കൊണ്ടുവരാൻ പറ്റില്ല, ഇനി നാളെയേ പറ്റൂ. ഇവിടെ ഒരു വീട്ടുകാരുണ്ട്, കർണാടകക്കാരുടെ അവസ്ഥ പിന്നെ പറയണ്ട, അവരുടെ കയ്യിൽ പോയാൽ പോട്ടെ ഞങ്ങൾക്ക് വേണ്ട എന്നുള്ള രീതിയിലാണ്. കാരണം അവിടുത്തെ സർക്കാരും അവിടുത്തെ സംവിധാനവും അങ്ങനെയാണ്. മനുഷ്യന് പുല്ല് വില കൽപ്പിക്കുന്ന ആൾക്കാരാണെന്ന് ഈ Arjun ന്റെ സംഭവത്തോടു കൂടി എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് MLA-മാരും കുറച്ച് MP-മാരൊക്കെ അവിടെ ചെന്ന് സ്ഥിരമായിട്ട് പ്രഷർ ചെലുത്തുന്നത് കൊണ്ടും പിന്നെ ഇവിടുത്തെ മാധ്യമങ്ങളുടെ ഒരു രക്ഷയില്ലാത്ത സംഭാവന കൊണ്ടും മാത്രമാണ് ഈ Arjun ന്റെ കേസ് ഇത്രത്തോളം ഇപ്പോഴെങ്കിലും ഇവർ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഈശ്വർ മാൽപ്പെ എന്ന് പറയുന്ന മനുഷ്യന് അവിടുത്തെ ഭരണകൂടത്തിനേക്കാളും എന്താ പറയുക കുറച്ചും കൂടി ഒരു അലിവുള്ള മനുഷ്യനാണ് കേട്ടോ. കുടുംബക്കാരുടെ വേദന കണ്ട് പുള്ളി അവിടെ ഇറങ്ങാൻ തയ്യാറാകുന്നു. അപ്പോൾ ഈശ്വർ മാൽപ്പേൻ്റെ പേരിൽ കേസെടുക്കുമെന്ന് പറയുന്നു. എന്തൊക്കെ തെണ്ടിത്തരാണ് അവിടെ നടക്കുന്നതെന്ന് അറിയില്ല. സ്വാതന്ത്ര്യദിനമാണ് എന്ന് പറഞ്ഞൊരു മനുഷ്യജീവന് വേണ്ടി ഇപ്പോഴും അവിടുത്തെ ആൾക്കാർ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത് Arjun ജീവനോടെ വരും, ജീവനോടെ വരും. അങ്ങനെയല്ലേ വിചാരിക്കാൻ പറ്റൂ. അതാരാണേലും അങ്ങനെയല്ലേ വിചാരിക്കൂ. അപ്പോൾ ഒരു സെക്കൻഡ് നേരത്തെങ്കിൽ ഒരു സെക്കൻഡ് നേരം മുന്നേ പുറത്തെടുക്കാനല്ലേ ശ്രമിക്കൂ. അതിന് എന്തായാലും അവൻ്റെ കാര്യം തീരുമാനമായി കാണും. അതുകൊണ്ട് ഇന്ന് സ്വാതന്ത്ര്യ ദിനമാണ്, അതുകൊണ്ട് ഞങ്ങൾ പണിയില്ല, ഇനി നാളെ നോക്കാം അല്ലെങ്കിൽ മറ്റന്നാൾ നോക്കാമെന്ന് പറഞ്ഞിങ്ങനെ നീട്ടിക്കൊണ്ട് പോവുക എന്ന് പറയുന്നത് മനുഷ്യത്വരഹിതമായ നടപടിയാണ്. പക്ഷേ നമ്മളെവിടെ ഇരുന്ന് പറഞ്ഞിട്ടൊന്നൊരു കാര്യമില്ല. മാധ്യമങ്ങൾ ഇത്രയധികം പ്രഷർ ചെലുത്തിയിട്ടും ഇവിടുത്തെ രാഷ്ട്രീയക്കാർ ഇത്രയധികം പ്രഷർ ചെലുത്തിയിട്ടും ഒന്നും നടക്കാത്ത കാര്യമാണ്. പിന്നെ ഇപ്പം നമ്മൾ പറഞ്ഞുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല, പക്ഷെ അറിയാതെ പറഞ്ഞ് പോവുകയാണ്. നമ്മുടെ നാടിൻ്റെ ക്രൈസിസ് മാനേജ്മെൻറ്റിൽ നമ്മളെ നാടിനെ വെട്ടാനായിട്ട് ഒരു നാടുമില്ല കേട്ടോ. അത് ഇപ്പോൾ ഈ വയനാട് ഉരുൾപൊട്ടലും കൂടി നടന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് മനസ്സിലായ കാര്യമാണ്. ക്രൈസിസ് മാനേജ്മെൻറ്റിൻ്റെ കാര്യത്തിൽ നമ്മളാണ് ഏറ്റവും ബെസ്റ്റ്. അതെല്ലാ കാലത്തും അങ്ങനെ തന്നെ ആവട്ടെ. എന്നാലും Arjun എന്ന് പറയുന്ന വ്യക്തി 30 ദിവസം, ഒരു മാസത്തിലധികമായി വെള്ളത്തിനടിയിൽ കിടക്കുന്നു. എവിടെയാണെന്ന് പോലും അറിയില്ല കേട്ടോ. എന്നാണേലും വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. നമ്മുടെ നാടിന് സ്വാതന്ത്ര്യം കിട്ടിയിട്ടും ഒരു പുഴയ്ക്കടിയിൽ കിടക്കുന്നൊരു മനുഷ്യനെ ആ സ്വാതന്ത്ര്യദിനത്തിൻ്റെ അന്ന് എടുത്തുകൊണ്ട് വരാൻ പറ്റില്ല. അപ്പോൾ അവർക്കൊന്ന് വേറെ എന്തൊക്കെയോ വലിയ വലിയ തിരക്കുകളാന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ്. അവിടുത്തെ കളക്ടറാണെങ്കിൽ വളരെ ഒരു ചെറുപ്പക്കാരിയാണ്. കളക്ടറും ഇത്തരത്തിലുള്ള നിലപാടുകളാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തു പറയാൻ അവസ്ഥ.